ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ I S L break ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഐ പി എൽ കാര്യങ്ങൾ കൂടി നമ്മൾ പരസ്പരം ചർച്ച ചെയ്യുന്നു എന്ന കാര്യം ഞാൻ കൃത്യം ആ, പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഐ പി എൽ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും അതും ഒക്കെ കാണുന്ന ആളുകളാണ് എന്നറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യത്തെ നാല് മത്സരങ്ങൾ, I P എല്ലിലെ ആദ്യത്തെ നാല് മത്സരങ്ങളിലെ ആ, ഇന്ന് ഇന്നത്തേത് ഉൾപ്പെടെ നാല് മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു. അതിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമുക്കിങ്ങനെ വൺസ് ഇൻ എ വൈൽ, എന്താ പറയുക, out of the box, out of, എന്താ പറയുക, നമുക്കൊരു ട്രാക്ക് മാറി കുറച്ചിങ്ങനെ ക്രിക്കറ്റൊക്കെ പറയുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് തോന്നുന്നു. സോ എന്തായാലും ഐ പി എല്ലിന്റെ മത്സരം, പതിനെട്ടാം സീസൺ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ആവേശഭരിതമായ രീതിയിൽ തന്നെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. സോ ആദ്യത്തെ നാല് മത്സരങ്ങളിൽ നിന്നും ഉള്ള നമ്മൾ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട കാഴ്ചകൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ, പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾ ഇതെന്തൊക്കെയാണ്? അങ്ങനെ ആദ്യത്തെ നാല് മത്സരങ്ങളെയും പൊതുവിൽ നമുക്കൊന്ന് മൊത്തത്തിൽ നോക്കിക്കാണുക എന്നുള്ളതാണ് ഉദ്ദേശം. സോ ഉദ്ഘാടന മത്സരത്തിൽ നമുക്കറിയാം, കെ കെ ആറിന്റെ ഗ്രൗണ്ടിൽ പോയി വിരാട് കോഹ്ലിയുടെ ആർ സി ബി കളിച്ചു. ആർ സി ബി ജയത്തോടെ തുടങ്ങി. കഴിഞ്ഞ പതിനെട്ട് സീസണുകളിൽ ഒരിക്കൽ പോലും I P എല്ലിൽ ഒരു തവണ പോലും ജയിക്കാൻ കഴിയാത്ത സങ്കടം ഈ സീസണിലെങ്കിലും ആർ സി ബി മാറ്റുമോ എന്നുള്ള ആർ സി ബി ആരാധകരുടെ വലിയൊരു കാത്തിരിപ്പിന് നല്ലൊരു തുടക്കം എന്ന് പറയാം. Inaugural match, away match R C B അടിച്ചു. അതിന് ഈ പറയുന്ന പോലെ നല്ല മാച്ച് ആർ സി ബിയെ വിജയത്തിലേക്ക് എത്തിച്ചത് വിരാട് കോഹ്ലിയുടെയും ഫിൽ സോൾട്ടിന്റെയും ഫിഫ്റ്റി. വിരാട് കോഹ്ലിയുടെ, എനിക്ക് തോന്നുന്നു, if I am not wrong, അൻപത്തി ആറാമത്തെ I P L ഫിഫ്റ്റിയാണ്. I P L കരിയറിൽ അൻപത്തി ആറാമത്തെ മറ്റോ ഫിഫ്റ്റിയാണ് മൂപ്പര് അടിച്ചിരിക്കുന്നത് വിരാട് കോഹ്ലി. അതേപോലെ ആ മാച്ചിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ, എല്ലാവരും നമ്മൾ പിന്നീട് ചർച്ച ചെയ്തു, കൃണാൽ പാണ്ഡ്യ വേഴ്സസ് വെങ്കടേഷ് അയ്യർ, കെ കെ ആറിന്റെ ബാറ്റ്സ്മാൻ. കൃണാൽ പാണ്ഡ്യ സ്പിന്നറാണ്, നമുക്കറിയാം. നമ്മുടെ ഹാർദിക് പാണ്ഡ്യയുടെ സഹോദരനാണ്. അദ്ദേഹം സ്പിന്നർ ചെയ്യാൻ വരുമ്പോൾ അദ്ദേഹം മ- മറുഭാഗത്ത് കെ കെ ആറിന്റെ ബാറ്റ്സ്മാൻ നമ്മുടെ അയ്യർ, വെങ്കടേഷ് അയ്യർ വിത്തൗട്ട് ഹെൽമെറ്റാണ് ബാറ്റ് ചെയ്തിരുന്നത്. അത് മുതലെടുത്തു. ഫസ്റ്റ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ ഒരു ബൗൺസർ ആദ്യം തന്നെ എറിയുന്നു. അത് തലയിൽ കൊള്ളാതെ വെങ്കടേഷ് അയ്യർ ഒഴിഞ്ഞു മാറുന്നു. അടുത്ത പന്തിൽ അദ്ദേഹം നേരുന്നതിന് മുമ്പ് വീണ്ടും ഹെൽമെറ്റ് വരുത്തിച്ചു വെക്കുന്നു. അപ്പോഴേക്കും ആ മൈൻഡ് ഗെയിം, ഈ ബാറ്റ്സ്മാനും ബോളറും തമ്മിലുള്ള ആ ഒരു മാനസികമായ ഏറ്റുമുട്ടലിൽ കൃണാൽ പാണ്ഡ്യ ജയിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ബൗൾഡ് ആവുകയാണ്, ബാറ്റ്സ്മാൻ ഔട്ട്, പുറത്താവുകയാണ്. അപ്പം അത് ഈ പറയുന്ന പോലെ കൃണാൽ പാണ്ഡ്യയുടെ ഒരു മൈൻഡ് ഗെയിം തന്നെയാണ് ആദ്യത്തെ മത്സരത്തിലെ ഒരു വേറിട്ട കാഴ്ച. കൃണാൽ പാണ്ഡ്യ തന്നെയാണ് ആ മാച്ചിലെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മൂന്ന് വിക്കറ്റ് അദ്ദേഹം, നാല് ഓവറിൽ മൂന്ന് വിക്കറ്റ് അദ്ദേഹം നേടി. So he was the man of the match also in that first game. K K ആറിനെതിരെ R C B ജയിച്ച ആദ്യ മത്സരം. രണ്ടാമത്തെ ദിവസം ഞായറാഴ്ച പൊരിച്ചത് എസ് ആർ എച്ച് ആണ്. അത് പിന്നെ പറയണ്ടല്ലോ. കഴിഞ്ഞ സീസണിൽ ഇതേപോലെ, എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കഴിഞ്ഞ സീസണിൽ അവർ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ ടു സെവൻറ്റി സെവനോ മറ്റോ അടിച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരെയും ഞെട്ടിച്ചു ഇത്രയൊക്കെ സ്കോർ അടിച്ചിട്ട്. സോ അവരുടെ പേരിൽ തന്നെയാണ് I P എല്ലിലെ ഒരു ഇന്നിങ്സിലെ വലിയ score, two eighty seven I think.
അതിന് one run short two eighty six വരെ എത്തിയവർ അവരുടെ തന്നെ റെക്കോർഡിന്റെ ഒരൊറ്റ റൺ പുറകിൽ. ഹ്യൂജ് ബാറ്റിംഗ് ലൈനപ്പ് ഉള്ളൊരു ടീമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ഹെൻറിച്ച് ക്ലാസിനുമുള്ള ആ ബാറ്റിംഗ് നിരയിലേക്ക് ഇഷാൻ കിഷൻ എന്ന തീപ്പൊരിയും കൂടെ വന്ന് വീണാൽ എന്തായിരിക്കും? വലിയ ഒരു എക്സ്പ്ലോഷൻ, സ്ഫോടനമായിരിക്കും നടക്കുക. അതാണ് ആരാധകർ, അവരുടെ ആരാധകർ ഈ സീസണിൽ പ്രതീക്ഷിക്കുന്നത്. അത് മോശമാവാൻ സാധ്യതയില്ല എന്നുള്ളൊരു സൂചനയാണ് അവരുടെ ആദ്യ മത്സരം നൽകുന്നത്. ഈ കൂറ്റൻ സ്കോർ അടിച്ച് അവരെ ആ കൂറ്റൻ സ്കോറിലേക്ക് എത്തിച്ചത് ഓഫ് കോഴ്സ് ഇഷാൻ കിഷൻ തന്നെയാണ്. ഈ I P എല്ലിലെ I P L പതിനെട്ടാം സീസണിലെ ആദ്യത്തെ ഇൻഡിവിജ്വൽ സെഞ്ചുറി ഇഷാൻ കിഷന്റെ പേരിൽ കുറിക്കപ്പെട്ടു. ഇഷാൻ കിഷന്റെ തന്നെ I P L കരിയറിൽ അദ്ദേഹത്തിന്റെയും ആദ്യത്തെ സെഞ്ചുറി ആണെന്നുള്ള പ്രത്യേകതയുണ്ട്. ഇഷാൻ കിഷൻ എനിക്ക് തോന്നുന്നു മുംബൈ ഇന്ത്യൻസിന്റെയും ഗുജറാത്ത് ലയൺസിന്റെയും ഒക്കെ കൂടെ എയ്റ്റി നയൻ അത്രത്തോളം എൺപത്തോ എൺപത്തി ഒമ്പതോളം I P L match ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും നേടാൻ പറ്റാത്ത സെഞ്ചുറി ഒറ്റ ഇന്നിങ്സിൽ ഹൈദരാബാദിലേക്ക് കൂടുമാറി വന്നു. ഒറ്റ ഫസ്റ്റ് ഇന്നിങ്സിൽ തന്നെ ഹൈദരാബാദിന്റെ ജേഴ്സിയിൽ സെഞ്ചുറി അടിക്കാൻ സാധിച്ചു എന്നുള്ളതൊരു ഒരു വലിയ ഒരു എന്താ പറയുക, ഇഷാൻ കിഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രഖ്യാപനമാണ്. Because നമുക്കറിയാം, അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് ബി സി സി ഐയുടെ ആ വാർഷിക കോൺട്രാക്റ്റിൽ നിന്ന് പുറത്തായിരുന്നു. പിന്നീട് മറ്റു പല കാരണങ്ങളാലും ഇഷാൻ കിഷൻ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം പോകുന്നത് കണ്ടു. അപ്പോൾ പിന്നീട് ഒറ്റക്കായി പോകുമോ, കളിക്കാൻ പറ്റാതായി പോകുമോ എന്നുള്ള സൂചനയൊക്കെ വന്നപ്പോഴാണ് അദ്ദേഹം ശക്തമായി തിരിച്ചു വരവ്. ഒറ്റക്കാണ് പ്രാക്ടീസ് നടത്തിയിരുന്നതെന്ന് കേട്ടു. അക്കാഡമി ഒക്കെ പാറ്റ്നയിലോ എവിടെയോ അക്കാഡമിക്ക് സ്വയം എന്താ പറയുക സെറ്റ് ചെയ്തിട്ട്. സോ എന്തായാലും ഒരു വലിയ ഒരു വമ്പൻ തിരിച്ചു വരവ് തന്നെയാണ്, ഒരു വലിയൊരു എന്താ പറയുക ഹ്യൂജ് ഒരു reply kind of a thing. അതായിരുന്നു ഇഷാൻ കിഷന്റെ സെഞ്ചുറി. പിന്നെ ഈ മത്സ ആ മത്സരത്തിന്റെ പ്രത്യേകത, തോറ്റെങ്കിലും രാജസ്ഥാൻ റോയൽസിന് വേണ്ടി സഞ്ജു സാംസൺ ചേസിങ്ങിൽ ഫിഫ്റ്റി അടിച്ചു. കഴിഞ്ഞ ആറ് I P L സീസണുകളിൽ സഞ്ജു കണ്ടിന്യൂസ് ആയിട്ട് ഫിഫ്റ്റി അടിച്ച അടിക്കുന്ന പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മറ്റോ ആണ് പഞ്ചാബ് കിങ്സിനെതിരെ ആ ഫിഫ്റ്റി ഒരു സെഞ്ചുറി ആയിട്ട് പോയിരിക്കുന്നത്. ബാക്കി എല്ലാ I P L സീസണുകളിലും ആദ്യത്തെ ആ ആദ്യ മത്സരത്തിൽ ആദ്യത്തെ മത്സരത്തിൽ ഫിഫ്റ്റി അടിക്കുക എന്ന പതിവ് സഞ്ജു സാംസൺ ഈ സീസണിലും തെറ്റിച്ചില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സഞ്ജുവിന് പകരം റയാൻ പരാഗാണ് ആദ്യ മത്സരങ്ങളിൽ രാജസ്ഥാനെ നയിക്കുന്നത്. സഞ്ജു ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് വന്നത് because of that injury. പക്ഷേ രാജസ്ഥാന് പരാജയമായിരുന്നു എസ് ആർ എച്ചിനെതിരെ ആദ്യ മത്സരത്തിൽ. ആദ്യത്തെ ഞായറാഴ്ച രണ്ട് മത്സരങ്ങളിലായത് ഞായറാഴ്ച രണ്ടാം മത്സരം ഒരു എൽ ക്ലാസിക്കോ, നമ്മളെല്ലാവരും കാത്തിരുന്ന മുംബൈ ചെന്നൈ ചെന്നൈ മുംബൈ മത്സരം, ചെന്നൈയിൽ നടന്ന ചെന്നൈയുടെ ഹോം മാച്ച്. പക്ഷേ നാല് വിക്കറ്റിന് സി എസ് കെ ആദ്യ മത്സരം ജയിച്ചു. മുംബൈക്ക് ആദ്യ മത്സരം വീണ്ടും തോൽക്കാനാണ് വിധി മറ്റൊരു സീസണിൽ കൂടി. ലോ സ്കോറിംഗ് ഗെയിം കമ്പാരിറ്റീവ്ലി മറ്റ് ഗെയിമുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ഈ നാല് ഗെയിമുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലോ സ്കോറിംഗ് ഗെയിമായിരുന്നു. അതുകൊണ്ട് തന്നെ ബൗളേഴ്സിന് ആധിപത്യമുള്ള മത്സരം. ചെന്നൈയുടെ ഈ സീസൺ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു അവർ ചെയ്യാൻ പോകുന്നത് അവരുടെ സ്വന്തം ഹോം മാച്ചുകളിലൊക്കെ അവരുടെ സ്പിൻ ശരിക്കും അവർ യൂട്ടിലൈസ് ചെയ്യും. ഒരു സ്പിൻ ശക്തിയായിട്ട് അവർ ജഡേജ, നൂർ, അതുപോലെ അശ്വിൻ എല്ലാവരും വരും. അതേപോലെ സംഭവിച്ചു. നൂർ അഹമ്മദ്, അഫ്ഗാനിസ്ഥാൻ സ്പിന്നർ നൂർ അഹമ്മദ് നാല് വിക്കറ്റ് എടുത്തു ആ മാച്ചിൽ. മുംബൈനെ വട്ടം കറക്കിയത് നൂറാണ്. അപ്പോൾ ആ സ്പിന്നിലാണ് ചെന്നൈ ഇത്തവണ ഹോം മാച്ചുകൾ പിടിക്കാൻ പോകുന്നത് എന്നുള്ള കൃത്യമായ വിലയിരുത്തലിന്റെ വഴിയെ ആ ട്രാക്കിൽ തന്നെയാണ് ആദ്യം ഇവരുടെ തമ്മിലുള്ള ചെന്നൈ മുംബൈ ചെന്നൈയിൽ നടന്ന ചെപ്പോക്കിൽ നടന്ന മത്സരം നീങ്ങിയത്. ആ മത്സരം മുംബൈ തോറ്റെങ്കിലും മുംബൈക്ക് വേണ്ടി ഐ പി എല്ലിൽ അരങ്ങേറിയ I P എല്ലിൽ തന്റെ ആദ്യ മത്സരം കളിച്ച മലയാളി താരം പെരിന്തൽമണ്ണക്കാരൻ ഇരുപത്തിനാല് വയസ്സുകാരൻ വിഘ്നേഷ് പുത്തൂർ എന്ന ഇടംകയ്യൻ സ്പിന്നർ ചൈനാമാൻ ബൗളർ വരവറിയിച്ചത് ഏതായാലും സ്റ്റൈലിഷായി. മലയാളി താരം വരട്ടെ, പുതിയ കുട്ടികൾ വരട്ടെ, പുതിയ മലയ പുതിയ പുതിയ മലയാളികളും മലയാളികൾ I P എല്ലിലേക്ക് വരട്ടെ. മൂന്ന് വിക്കറ്റ് എടുത്തു. മൂന്ന് വിക്കറ്റ് എന്ന് കിടിലൻ കിടു കിടുകിടലൻ മൂന്ന് വിക്കറ്റാണ് അദ്ദേഹം ഋതുരാജ് ഗെയ്ക്വാദിന്റെയും ശിവം ദുബൈയുടെയും ഒക്കെ ഉൾപ്പെടെയുള്ള മൂന്ന് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. കളിക്ക് ശേഷം മുംബൈ ഇന്ത്യൻസിന്റെ തന്നെ അവരുടെ തന്നെ ഇൻ ഹൗസ് അവരുടെ ടീം അവാർഡ്, മികച്ച ബോളർക്കുള്ള ടീം അവാർഡും വിഘ്നേഷിന് തന്നെയാണ് കിട്ടിയത്. വിഘ്നേഷിന്റെ അരങ്ങേറ്റം ഓർക്കുക. മുംബൈക്ക് വേണ്ടി മുപ്പത് ലക്ഷം രൂപ, ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന തുകയായ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ്. കാരണം because കേരളത്തിന് വേണ്ടി പോലും കളിച്ചിട്ടില്ലാത്ത, രഞ്ജി ലെവലിൽ പോലും, രഞ്ജി ട്രോഫി ലെവലിൽ പോലും കളിക്കാത്ത വിഘ്നേഷിനെയാണ് മുംബൈ സൈൻ ചെയ്തത്. കേരളത്തിന് വേണ്ടി junior level, under twelve, under fourteen, under sixteen ലെവലൊക്കെ കളിച്ചിട്ടുണ്ട്. അതല്ലാതെ പിന്നീടുള്ളത് കേരള ക്രിക്കറ്റ് ലീഗിൽ കഴിഞ്ഞ സീസണിൽ ആലപ്പി റിപ്പിൾസിന് വേണ്ടി പന്തെറിഞ്ഞു. അതാണ് ക്ലിക്കായത്. അവിടെ നിന്നാണ് ശ്രദ്ധ പിടിച്ചു പറ്റി I P എല്ലിലേക്ക് മുംബൈയുടെ ട്രയൽസിന് പോയി അവിടെ നിന്ന് മുംബൈ പിക്ക് ചെയ്യുന്നത്. ഏതായാലും പന്ത്രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു പുതിയ പയ്യനെ മുംബൈ പിക്ക് ചെയ്തത് പിന്നീട് ആ പയ്യൻ ചരിത്രം എഴുതിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പയ്യന്റെ പേരാണ് ജസ്പ്രീത് ബുംറ. പന്ത്രണ്ട് വർഷം മുമ്പ് ആരും അറിയാതെ വന്ന ബുംറ പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിൽ ആരായി മാറി, ഇപ്പോൾ ആരാണ് എന്നുള്ളതൊന്നും ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. സോ അങ്ങനെയൊക്കെയുള്ള വളർച്ച കൈവരിക്കാൻ വിഘ്നേഷിനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും വിഘ്നേഷിന്റെ വരവ് മോശമായിട്ടില്ല, കലക്കിയിട്ടുണ്ട് പയ്യൻ, അരങ്ങേറ്റം തകർത്തു. കളിക്കാൻ ഏതെങ്കിലും ഒരു മത്സരം കളിക്കാൻ ചാൻസ് കിട്ടുമോ എന്ന് അന്വേ എന്ന് കാത്തിരിക്കുമ്പോഴാണ് ആദ്യ മത്സരത്തിൽ തന്നെ കളിക്കാൻ പന്തെറിയാൻ അവസരം. Then അടിപൊളിയായിട്ട് പന്തെറിഞ്ഞു. Super performance. All the very best Vignesh Puthur. വാസ്തവത്തിൽ Lucknow Super Giants two hundred plus അടിച്ചു ആദ്യം ബാറ്റ് ചെയ്ത്. സോ ലക്നൗ ഈസി ആയിട്ട് ഋഷഭ് പന്തിന്റെ ലക്നൗ, ഋഷഭ് പന്ത് മുൻപ് ഡൽഹിയുടെ ക്യാപ്റ്റനായിരുന്നു. സോ അതേ ഡൽഹിക്കെതിരെയാണ് ഇപ്പൊ പന്ത് ക്യാപ്റ്റനായ എൽ എസ് ജി ആദ്യ മത്സരം കളിക്കുന്നത്. ഈസി ആയിട്ട് ലക്നൗ ജയിക്കും എന്ന് കരുതിയ മത്സരം വളരെ അപ്രതീക്ഷിതമായി ഡൽഹി ക്യാപിറ്റൽസിന്റെ വഴിയെ തിരിച്ചു വിട്ടത് രണ്ട് യുവതാരങ്ങളാണ്. ട്രിസ്റ്റൻ സ്റ്റബ്സ് ആ വെടിക്കെട്ടിന് തിരികൊളുത്തി. ഇപ്പോൾ ആദ്യം ഇവര് ഡൽഹി ചേസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് മൂന്ന് വിക്കറ്റ് പോയി. അതായത് എനിക്ക് തോന്നുന്നു പത്ത് റൺസ് എടുക്കുന്നതിന് മുന്നേ മൂന്ന് വിക്കറ്റ് പോയി. നമ്മുടെ മഗ്ഗർക്ക് പോയി, പിന്നെ പൊറേൽ, അഭിഷേക് പൊറേൽ പോയി, പിന്നെ റിസ്വി, സമീർ റിസ്വിയും പോയി. അങ്ങനെ മൂന്ന് വിക്കറ്റ് പോയി പത്ത് റൺസ് എടുക്കുന്നതിന് മുന്നേ. കുറച്ച് നേരം ഫാഫ് ഡൂപ്ലസിയും നമ്മുടെ ക്യാപ്റ്റൻ നമ്മുടെ ഇദ്ദേഹം സ്പിന്നർ അക്സർ പട്ടേലും കൂടി കളിച്ചു. അതിനുശേഷം അവർ അക്സർ ഇരുപത്തിരണ്ടും ഇദ്ദേഹം ഇരുപത്തൊമ്പതും ഫാഫ് ഡൂപ്ലസി അവർ പോയി. പിന്നീട് ട്രിസ്റ്റൻ സ്റ്റബ്സ് വന്നൊരു തേർട്ടി ഫൈവ് പ്ലസ് അടിച്ചു. അപ്പോൾ ഒരു ചെറിയ കയറ്റം കിട്ടി. പക്ഷെ സ്റ്റബ്സിനും നിലയുറപ്പിക്കാൻ പറ്റിയില്ല, ഫിഫ്റ്റി ഒന്നും അടിക്കാൻ പറ്റില്ല, അദ്ദേഹം പോയി. പിന്നീടാണ് ആലോചിച്ച് നോക്കുക, ആ ഒരു ലോവർ മിഡിൽ ഓർഡറിലെ രണ്ട് ചെറുപ്പക്കാർ, വിപ്രജ് നിഗമും അഭിഷേക് അശുതോഷ് ശർമ്മയും കളി മറിച്ചു. വിപ്രജ് ആദ്യമൊക്കെ പത്ത് ബോളിൽ മുപ്പതൊക്കെ ആയിരുന്നു. പക്ഷെ വിപ്രജ് പതിനാല് ബോളിൽ മുപ്പത്തഞ്ച് അടിച്ചു പോയി. പക്ഷെ അശുതോഷ് അവിടെ നിന്നു, ഒറ്റയ്ക്ക് കളി ജയിപ്പിച്ചു. ഒരു ഫിഫ്റ്റി പ്ലസ്, ഒരു സിക്സ്റ്റി പ്ലസ് സ്കോർ അടിച്ചു within thirty something balls. So Ashutosh ശർമ്മയാണ് ശരിക്കും കേമൻ. അശുതോഷിന്റെയാണ് ഈ ആദ്യത്തെ നാല് മത്സരങ്ങളിൽ ഏറ്റവും നല്ല പെർഫോമൻസുകളിലൊന്ന്. ഒരു ഹീറോയിക് മീൻസ് ജയിക്കില്ല എന്ന് തോന്നിപ്പിച്ച ഇടത്തു നിന്നും ടീമിനെ ജയത്തിലേക്ക് ഒറ്റയ്ക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന ഒരു പെർഫോമർ എന്ന നിലയിലാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഈ സീസണിലെ ആദ്യ മത്സര ജയത്തിൽ അശുതോഷ് ശർമ്മയുടെ പ്രകടനം വിലയിരുത്തപ്പെടുക. അശുതോഷ് ശർമ്മ ഗ്രേറ്റ് പെർഫോമൻസ്, ഒറ്റയ്ക്ക് ജയിച്ചു. മാത്രമല്ല ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും, ലാസ്റ്റ് ഓവറൊക്കെ ആയപ്പോഴേക്കും ആ കുൽദീപിനെ സാക്രിഫൈസ് ചെയ്ത് കുൽദീപിനെ റണ്ണൗട്ടാക്കി മനഃപൂർവ്വം, എങ്കിൽ മാത്രമേ അശുതോഷിന് സ്ട്രൈക്കിലേക്ക് പോകാൻ പറ്റുള്ളായിരുന്നു. പിന്നെ ലാസ്റ്റ് മോഹിത് ശർമ്മ അവസാന വിക്കറ്റ് കളിക്കുന്ന സമയത്ത് മോഹിത് ശർമ്മ ഒരു എൽ ബി ഡബ്ല്യു റിവ്യൂ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. പിന്നീട് ആ മോഹിത് സിംഗിൾ എടുത്ത് മാറിക്കൊടുക്കാൻ നേരത്ത് ഇദ്ദേഹത്തിന് പോയിന്റിൽ നിന്ന് വന്ന് ഫീൽഡ് ചെയ്യുന്ന സമയത്ത് ബദോണിക്ക് മര്യാദക്ക് ആദ്യം മിസ്ഫീൽഡ് ആവുന്നു, അല്ലെങ്കിൽ ആ ഡയറക്റ്റ് ത്രോ ആണെങ്കിൽ ചിലപ്പോൾ കിട്ടിപ്പോയേനെ. അങ്ങനെ ഭാഗ്യം കൂടെ കൂട്ടുനിന്നപ്പോൾ പിന്നെ അശുതോഷ് ശർമ്മയുടെ സിംഗിൾ ഹാൻഡഡ്ലി ഒറ്റയാൻ performance. So kudos to Ashutosh Sharma. നേരത്തെയും പഞ്ചാബ് കിങ്സിന്റെ പ്ലെയർ ആയിരിക്കുമ്പോൾ ഐ പി എല്ലിൽ ഒരുപാട് നല്ല ഇന്നിങ്സ് കളിച്ചിട്ടുള്ള പ്ലെയറാണ് അശുതോഷ് ശർമ്മ. സോ ആദ്യത്തെ നാല് മത്സരങ്ങളിലെ പ്രധാനപ്പെട്ട നമ്മൾ കണ്ട പ്രധാന കാഴ്ചകളും പ്രധാന താരങ്ങളും പ്രധാന സംഗതികളും ഇതൊക്കെയാണ്. സോ ഇനി next match Gujarat Titans Punjab Kings മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആരായിരിക്കും എന്ന് പ്രവചിക്കുക ഇന്നത്തെ മാച്ചിലെ. അത് കഴിഞ്ഞ തവണ ആരും കൃണാൽ പാണ്ഡ്യ ആയിരുന്നു ഫസ്റ്റ് മാച്ചിലെ പ്ലെയർ ഓഫ് the match, ആരും കൃത്യമായിട്ട് പ്രവചിച്ചില്ല. മാത്രമല്ല കളി തുടങ്ങിയതിന് ശേഷം പ്രവചിക്കരുത്, ഇത് കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെയാണ് പ്രവചിക്കാൻ സമയം. അതുവരെയുള്ള സമയത്തിൽ പ്ലെയർ ഓഫ് the match ആരാകുമെന്ന് പ്രവചിച്ചാൽ സന്തോഷം, അതല്ലാതെ അത് പ്രവചിക്കരുതെന്നുള്ള ഒരിക്കൽ കൂടി അഭ്യർത്ഥനയുണ്ട്. ഇതൊരു സന്തോ ഒരു ഒരു രസകരമായിട്ടുള്ള ഒരു സംഗതിയായിട്ട് നിങ്ങൾ എടുക്കുമെന്ന് കരുതുന്നു. So Gujarat Titans G T versus Punjab Kings P B K S മത്സരത്തിലെ പ്ലെയർ ഓഫ് the match ആരാകും എന്ന് പറയുക ബിഫോർ the game. ഗെയിമിൽ ആദ്യ ബോൾ ബോൾ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞാൽ സന്തോഷം. അത് കമന്റിൽ ഇടുക നിങ്ങളുടെ പി ഒ എം ആരാണ് player of the match. Okay, so ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. This is Shaiju Damodaran signing off.